ഹലോ എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ സി ജി എൽ എന്ന് പറയുന്ന എക്സാമിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഏറെക്കുറെ എല്ലാവർക്കും എന്ത് അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ സി ജി എൽ എന്ന് പറയുന്നത്. പക്ഷേ എന്നാലും കുറേ പേർക്ക് ഇപ്പോൾ എന്താണ് സി ജി എൽ എന്താണെന്ന് അറിയില്ല അല്ലേ. സി ജി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കീഴിൽ എന്താണ് ഒരു ഓഫീസർ റാങ്കിലേക്ക് എന്ത് ചെയ്യുക, ഒരു ഓഫീസർ റാങ്കിലേക്ക് കയറുന്ന ഒരു എക്സാമാണ് പറയുന്നത് സി ജി എൽ എന്ന് പറയുന്നത്. നിങ്ങൾ കേന്ദ്ര സർക്കാർ സർവീസിലേക്കുള്ള എന്താണ് നിയമനമാണ് നേരിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് സി ജി എൽ എന്താണ്, സി ജി എൽ പോസ്റ്റിംഗ് എങ്ങനെയാണ് വരുന്നത്, പേ സ്കെയിൽ എങ്ങനെയായിരിക്കും വരുന്നത്, സിലബസ് എങ്ങനെയായിരിക്കും, അപ്പോൾ ഏത് രീതിയിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും നോക്കുന്നത് വെച്ചാൽ പഠിച്ചു തുടങ്ങുന്നത് എങ്ങനെയാണെന്നൊക്കെ എന്ത് ചെയ്യും നമ്മൾ അതോടെ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പൊതുവെ ഉള്ള ധാരണ എന്നൊക്കെ ആളുകളുടെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സി ജി എൽ ഒക്കെ വളരെ ടഫാണ്, വളരെ എന്ത് ചെയ്യുക ക്രാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നൊക്കെ എന്ത് ചെയ്യണം നമ്മുടെ മനസ്സിൽ ചിന്തിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ഓക്കെ, നമ്മളെന്ത് ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടൊക്കെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് പഠിച്ച് അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഒരു ഒരു കുറച്ച് സമയമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കടക്കാം. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന സി ജി എൽ എന്ന് പറയുന്നത് ഈ പറയുന്ന staff selection commission S S C നടത്തുന്ന എക്സാം ആണ്. ഓക്കെ, എസ് എസ് സി നടത്തുന്ന എക്സാം എന്ന് പറയുന്നത് സി ജി എൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാമുകളൊക്കെ ഇനി വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് രീതിയിലാണ് എന്ത് ചെയ്യുന്നത് എക്സാമുകൾ വരുന്നത്. ഓക്കെ, അപ്പോൾ മുൻ വർഷത്തെ ഒരു ഒരു നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കി നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഓക്കെ, കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഡേ എന്ത് ചെയ്തു, സബ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് എന്ത് അപ്ലൈ ചെയ്യാനുള്ള സമയം സ്റ്റാർട്ട് ചെയ്ത് നാല് ഏഴിന് എന്ത് ചെയ്തു അവസാനിക്കുകയാണ് ചെയ്തത്. അഞ്ച് ഏഴ് വരെ എന്ത് ചെയ്ത് അവർ മറ്റേ ഫീ പേ എന്ത് ചെയ്യുക കൊടുക്കാനുള്ള എന്ത് ചെയ്തു സമയം നീട്ടി കൊടുത്തിരുന്നു അല്ലേ. അതേപോലെ തന്നെ പ്രധാനമായിട്ടുള്ളത് എക്സാം എന്ന് പറഞ്ഞാൽ ടയർ രണ്ട് ടയറിലൂടെയാണ്. ഓക്കെ, രണ്ട് ടയർ ആയിരിക്കും എക്സാം എന്ന് പറയുന്നത്. നമ്മൾ പ്രിലിംസ് മെയിൻസ് ഒക്കെ പറയുന്ന പോലെ ടയർ വൺ ടയർ ടു ഒക്കെ ഉണ്ടായിരിക്കുക. ടയർ വൺ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടുള്ളത് general intelligence and reasoning, general awareness, quantitative aptitude, English comprehension ആണ്. അതായത് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ മെന്റൽ എബിലിറ്റി ഒക്കെ നോക്കുന്ന നമ്മളെ ചില ചില സംഖ്യകൾ, ചില പാറ്റേണുകൾ, അതേപോലെ തന്നെ ചില എന്താണ് സീരീസുകളൊക്കെ എന്ത് ചെയ്യുക, അത് ഇടയ്ക്ക് വിട്ടുപോയ സംഖ്യകൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ചില പാറ്റേണുകളിനകത്ത് വിട്ടുപോയ പാറ്റേൺ കണ്ടെത്തുക. ഓക്കെ, ചില ജോമെട്രിക്കൽ ഫിഗേഴ്സ് ഒക്കെ തന്നതിന് ശേഷം അതിനകത്ത് നിന്ന് എന്ത് ചെയ്യുക, ഓഡ് വൺ ഔട്ട് കണ്ടെത്തുക ഒക്കെ പറയുന്നതാണ് ഈ പറയുന്ന മെന്റൽ എബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്യും, അമ്പത് ഉത്തര സോറി അമ്പത് മാർക്കിനായിരിക്കും ഉണ്ടാവുക. അതായത് ഇരുപത്തഞ്ച്, അതായത് ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് വീതം ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾക്ക് അമ്പത് മാർക്കാണ് ഉണ്ടാവുക. ഓക്കെ, അങ്ങനെ ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ സ്ട്രാറ്റജിക്ക് എല്ലാം വരുന്ന കാര്യങ്ങളൊക്കെ, നമ്മുടെ പൊതുവായിട്ട് ചില ചരിത്ര സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ, അതേപോലെ ഡാമുകൾ, വൈൽഡ് ലൈഫ് സാഞ്ചുറി സാഞ്ചുറികൾ, ഇതൊക്കെ വരുന്നതാണെന്ന് പറയുന്നത് ജനറൽ അവയർനെസ് എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഓക്കെ, നമ്മുടെ ജി കെ തന്നെ. ഓക്കെ, അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആണ് വരുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ മാത്തമാറ്റിക്സ് തന്നെ സംവിധാനം വരുന്നത്, റേഷ്യോ പ്രൊപ്പോർഷൻ, അല്ലെങ്കിൽ ആ എന്താണ് ആ പറയുന്ന ആവറേജ്, അല്ലെങ്കിൽ മിസ്റ്റർ ആൻഡ് എലിഗേഷൻ, അതേപോലെ നമ്പർ സിസ്റ്റം, അതുപോലെ profit and loss, trigonometry, geometry സംവിധാനങ്ങൾ, അതേപോലെ ഏരിയ, മെൻസ്ട്രേഷൻ, അതേ അതൊക്കെ വരുന്നതാണ് ഈ പറയുന്ന ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് കോംപ്രിഹെൻഷനകത്ത് എന്ന് പറയുക ഒരു ഒരു പാസേജ് നന്നായിട്ട് വായിക്കുക, എഴുതുക, അതിന്റെ സിനോണിമ, ആന്റോണിമ, അതേപോലെ തന്നെ അതിന്റെ അർത്ഥം എന്താണെന്ന് കണ്ടെത്തുക, ഇഡിയംസ്, ഫ്രേസസ്, മറ്റുമൊക്കെ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് കോംപ്രിഹെൻഷനകത്ത് വരുന്നത്. അതേപോലെ എന്താണ് ചെക്കിങ് സ്പെല്ലിംഗ് എറർ വല്ലതും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കുകയാണ് ഫസ്റ്റ് ടയറിനകത്ത് വരുന്നത്. എല്ലാ ഈ പറയുന്ന നാലെണ്ണത്തിനകത്തും നോക്കുകയാണെങ്കിൽ ഈ നാല് സബ്ജക്റ്റുകളുണ്ട്. നാല് സബ്ജക്റ്റുകളിനകത്ത് നാല് ഇരുപത്തഞ്ച് ചോദ്യം വീതം കാണും. മൊത്തത്തിൽ എത്രയാണ്? നൂറ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് വീതം എന്താ നൂറ് ചോദ്യങ്ങൾക്ക് എത്ര ആയിരിക്കും? ഇരുന്നൂറ് മാർക്കിലായിരിക്കും ചോദ്യങ്ങൾ, ഇരുന്നൂറ് മാർക്കിലായിരിക്കും ടയർ വൺ എക്സാം ഉണ്ടാവുക. ഓക്കെ, ഒരു മണിക്കൂറായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന സമയം എന്ന് പറയുന്നത്. ഓക്കെ, ടയർ ടു നോക്കുവാണെങ്കിൽ ടയർ ടു രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് പേപ്പർ വൺ എന്നും പേപ്പർ ടു എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, രണ്ടായിട്ട് തരംതിരിക്കാവുന്നതാണ്. പേപ്പർ വൺ നോക്കുകയാണെങ്കിൽ പേപ്പർ വണ്ണിനെ പിന്നെ എന്തായിട്ട് തരംതിരിക്കാം, സെക്ഷൻ വണ്ണും സെക്ഷൻ ടു എന്ന് പറഞ്ഞ് തരംതിരിക്കാം. സെക്ഷൻ വണ്ണിനകത്ത് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന മാത്തമാറ്റിക്കൽ എബിലിറ്റി, നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞിട്ടുള്ള മാത്തമാറ്റിക്കൽ എബിലിറ്റി തന്നെയാണ് ചെയ്യുന്നത് ഇവിടെയും വരുന്നത്. ഓക്കെ, ഇച്ചിരി അഡ്വാൻസ് ലെവലായിരിക്കും. ടയർ വണ്ണ് പാസ്സായവർക്ക് മാത്രമേ ടയർ വൺ ടയർ ടൂവിലേക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പോകാൻ സാധിക്കുള്ളൂ. ടയർ വൺ പാസ്സായവരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ടയർ ടൂവിലേക്കുള്ള എന്ത് ചെയ്യും, ആ എന്താണ് ഹാൾ ടിക്കറ്റ് മറ്റും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ടയർ ടു നോക്കുകയാണെങ്കിൽ ടയർ ടുവിനകത്ത് ഫസ്റ്റ് സെക്ഷൻ അതിനെ ഒരു സെക്ഷനായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അതിനകത്ത് കണ്ട മാത്തമാറ്റിക്കൽ എബിലിറ്റിയും റീസണിങ് തന്നെയാണ്. നമ്മൾ തൊട്ട് മുമ്പത്തെ ടയറിൽ കണ്ടതുപോലെ തന്നെ മാത്തമാറ്റിക്കലും എബിലിറ്റി റീസണിങ് ആണ്. ഇച്ചിരിയും കൂടെ എന്ത് ചെയ്യുക, അഡ്വാൻസ്ഡ് ആയിട്ട് ചിലപ്പോൾ വന്നെന്നിരിക്കും. ചോദ്യങ്ങൾ ഇച്ചിരിയും കൂടെ എന്ത് ചെയ്യുക, ഇച്ചിരി ടഫ്നെസ് ഇച്ചിരി ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. ഓക്കെ, അത് രണ്ട് ടയറിനകത്തും ചില വ്യത്യാസം വരും. ടയർ വൺ ചിലപ്പോൾ എളുപ്പമാണെങ്കിൽ ടയർ ടു ചിലപ്പോൾ ചിലപ്പം എന്താണ് ഇച്ചിരി ഈസി ആയിരിക്കും. ടയർ ടു ആണ് ഈസി എങ്കിൽ ടയർ വൺ എന്ത് ചെയ്ത് ഹാർഡായിരിക്കും. ഓക്കെ, അത് അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാറുള്ളൂ. ചിലപ്പോൾ എന്താണ് ഏറെക്കുറെ എല്ലാവർക്കും നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആയിരിക്കും എക്സാമുകൾ വരുന്നത്. അടുത്ത സെക്ഷൻ ടു നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ലാംഗ്വേജ് കോംപ്രിഹെൻഷനും പിന്നെ വരുന്നത് ജനറൽ അവയർനെസ്സുമാണ് സെക്ഷൻ ടു. സെക്ഷൻ വണ്ണിനകത്ത് തന്നെ സെക്ഷൻ വണ്ണും ടു ആയിട്ട് തരംതിരിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ് ഈ പറയുന്നത്. ഇതിനകത്ത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ആദ്യത്തെ മാത്തമാറ്റിക്കൽ റീസണിങ് അതേപോലെ തന്നെ ജനറൽ ഇന്റലിജൻസ് കൂടെ നോക്കുകയാണെങ്കിൽ രണ്ടും കൂടെ മുപ്പത് മുപ്പത് വെച്ച് അറുപത് എന്ത് ചെയ്ത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓക്കെ, ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം നൂറ്റി അമ്പത് മാർക്കിനായിരിക്കും ഫസ്റ്റ് സെക്ഷനകത്തെ ഈ പറഞ്ഞ മാത്തമാറ്റിക്കലും അതേപോലെ തന്നെ എന്താണ് ഈ റീസണിങ് കൂടെ വരുന്നത്. മൊത്തം നൂറ്റി അമ്പത് മാർക്കിനായിരിക്കും. സെക്ഷൻ ടു നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് കോംപ്രിഹെൻഷനും ജനറൽ അവയർനെസ്സുമാണ്. ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ നാൽപ്പത്തിയഞ്ചും ചോദ്യങ്ങളും അതേപോലെ തന്നെ ജനറൽ അവയർനെസ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും മൊത്തത്തിൽ എഴുപത് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതിനും എന്താണ് ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം മൊത്തത്തിൽ എത്ര ഇരുന്നൂറ്റി പത്ത് മാർക്കായിരിക്കും ഉണ്ടാവുക. ഓക്കെ ഓക്കെയാണല്ലോ. അപ്പോൾ ഇത്രയും കൂടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് രണ്ടും കൂടെ എഴുതാൻ എത്ര മണിക്കൂർ ഉണ്ട് നിങ്ങളുടെ കയ്യിൽ, ഒരു മണിക്കൂറാണ് സമയം ലഭിക്കുക. അടുത്തത് സെക്ഷൻ ത്രീ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് ആണ്. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എത്ര എത്രത്തോളം അറിയാമെന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റാണ് ഈ കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് പറയുന്നത് ഇരുപത് ഇരുപത് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. മൊത്തത്തിൽ ഇരുപത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം ഇരുപത് ചോദ്യത്തിന് അറുപത് മാർക്കായിരിക്കും ഉണ്ടാവുക. അതിന് എന്ത് ചെയ്യും, പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അലോട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് കൂടാതെ തന്നെ ഡേറ്റ എൻട്രി ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന ഒന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറച്ച് സ്ക്രീനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറച്ച് വേർഡ്സുകൾ മറ്റും മറ്റ് പാരഗ്രാഫൊക്കെ തെളിഞ്ഞു വരും. അത് എന്ത് ചെയ്യും, വളരെ സ്പീഡിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് രണ്ടിനുമായിട്ട് പതിനഞ്ച് മിനിറ്റാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക ലഭിക്കുക. ഓക്കെ, നമ്മൾ പറഞ്ഞ പേപ്പർ വണ്ണും പേപ്പർ ടു ഉണ്ടെന്ന് പറഞ്ഞ് പേപ്പർ വൺ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. പേപ്പർ ടു നോക്കുകയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതായത് പൈ ചാർട്ട് പോലെ വരുന്നത്, അതായത് ചാർട്ടുകൾ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, കണക്കുകൾ കൂട്ടിയെടുക്കുന്നത്. അതേപോലെ തന്നെ ചില എന്താണ് നമ്പേഴ്സ് ഒക്കെ തന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫ്രീ ബാക്കിയുള്ള ഫ്രീക്വൻസി അല്ലെങ്കിൽ ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ കണ്ടെത്തുന്നതൊക്കെ ഈ സ്റ്റാറ്റിസ്റ്റിക്സിനകത്താണ് വരുന്നത്. ഓക്കെ, പൈ ചാർട്ടുകൾ മറ്റു ചാർട്ടിൽ നിന്ന് ഇന്റർപ്രറ്റ് ചെയ്ത് ഡേറ്റാസ് ഇന്റർപ്രറ്റ് ചെയ്യുക, ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ഒക്കെ ഈ പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്ന സംവിധാനത്തിലാണ് വരുന്നത്. ഓക്കെ, മൊത്തത്തിൽ നൂറ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുക. രണ്ട് മാർക്ക് വീതം ഇരുന്നൂറ് മാർക്കിന് എന്താണ് എക്സാം വരിക. മൊത്തത്തിൽ സമയം കിട്ടുന്ന വെച്ചാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യാം, നമുക്ക് ആ എക്സാം എഴുതി തീരാൻ പറ്റില്ല. രണ്ട് മണിക്കൂറിൽ തരുന്ന അലോട്ട് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഏറ്റവും ഹയസ്റ്റ് പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറാണ് ആദ്യം വരുന്നത്. അത് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം മുതലായിരിക്കും നിങ്ങളുടെ സാലറി സ്റ്റാർട്ട് ചെയ്ത് ലെവൽ പേ ലെവൽ സെവൻ ആണ് തുടങ്ങുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ് ചെയ്യുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ്. പതിനെട്ട് മുതൽ മുപ്പത് സോറി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സാണ് പൊതുവെ പറയുന്നത്. പക്ഷേ ചെറിയ ചില എന്താണ് നിങ്ങളുടെ പോസ്റ്റ് അനുസരിച്ച് എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതിരിക്കും. ഓക്കെ, ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് അറിയാം സെൻട്രൽ സെക്രട്ടേറിയറ്റ് സർവീസിന് ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ചെയ്തത് അപേക്ഷിക്കാൻ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അത് റിസർവേഷൻ കാറ്റഗറീസ് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് കുറച്ചൊക്കെ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ പൊതുവേ പറയുകയാണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സായിരിക്കും നിങ്ങളുടെ ചെയ്യുന്ന പ്രായപരിധി എന്ന് പറയുന്നത്. ചില എക്സാമുകൾക്ക് അതിനകത്ത് ചില പോസ്റ്റുകളൊക്കെ എന്താണ് ഇരുപത് മുതൽ മുപ്പത് വരെയാണ് അവർ പറയുന്നത്. ഓക്കെ, അതിനകത്ത് പറഞ്ഞാൽ എവിടെയൊക്കെ സർവീസും കിട്ടുമെന്ന് നോക്കി കഴിഞ്ഞാൽ Secretariat, Intelligence Bureau, Ministry of Railways, External Affairs, A F H Q, അതേപോലെ എന്താണ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി ഡിപ്പാർട്ട്മെന്റിലേക്കും അതേ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ്, മിനിസ്ട്രി ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, ആ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും സെൻട്രൽ സർവീസിന്റെ കാര്യമാണ് പറയുന്നത്, സ്റ്റേറ്റ് സർവീസ് അല്ല സെൻട്രൽ സർവീസിലേക്കാണ് കിട്ടുന്നത്. അതിനാണ് C B D T, Central Bureau of Direct Taxes നമ്മൾ അറിയപ്പെടുന്നത് C B D T, C B I Central Bureau of Indirect Tax and Customs വരുന്നത്. അതേപോലെ എന്താണ് Directorate of Enforcement, Department of Revenue ഒക്കെ വരുന്ന പോസ്റ്റുകളൊക്കെയാണ്. അതായത് അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ ഈ പറഞ്ഞ തസ്തികയിലേക്കാണ്. ഇതെല്ലാം ഗ്രൂപ്പ് ബി പോസ്റ്റുകളാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ ആയിരിക്കും പറയുന്നത് പ്രായപരിധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം കാണാൻ പറ്റുന്നുണ്ടല്ലോ Ministry of Communication, Ministry of Narcotics, Central Bureau of Narcotics, അതേപോലെ തന്നെയാണ് Director General of Foreign Trade എന്നൊക്കെ പറയുന്ന എന്താണ് ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റുകൾ അല്ലെങ്കിൽ ഓഫീസുകളിലായിരിക്കും നിങ്ങളുടെ പോസ്റ്റിംഗ് എന്ന് പറയുക. അപ്പോൾ രണ്ട് ടയർ രണ്ട് ടയർ നിങ്ങൾ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓക്കെ, അതേപോലെ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ, അതെന്ന് പറഞ്ഞാൽ Ministry of Statistics Programme Implementation കീഴിലെ ഗ്രൂപ്പ് ബി ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. പതിനെട്ടിൽ മുപ്പത് മുപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത് അപേക്ഷിക്കാൻ സാധിക്കുന്നത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറയുന്നത് ഹോം അഫയേഴ്സിന് കീഴിൽ വരുന്നതാണ്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. പതിനെട്ടിൽ മുപ്പത് വയസ്സിലാണ് പ്രായം എന്ന് പറയുക. ഓക്കെ, അടുത്ത ഓഫീസ് സൂപ്രണ്ടിന് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഡയറക്ട് ടാക്സസിനകത്ത് വരുന്ന ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. പതിനെട്ടിൽ മുപ്പത് വയസ്സിലായിരിക്കും പ്രായം. ഓക്കെ, അടുത്തത് പേ ലെവൽ സിക്സ് ആണ്. ഓക്കെ, നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ പേ ലെവൽ സെവൻ ആണ്. ഓക്കെ, അപ്പോൾ ആ പേ ലെവൽ സിക്സ് നോക്കുകയാണെങ്കിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതലായിരിക്കും നിങ്ങൾ എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്, പേ ലെവൽ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറിൽ നിന്നാണ് തുടങ്ങുന്നത്. Okay, executive assistant, research assistant, research assistant എന്ന് പറയുമ്പോൾ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലായിരിക്കും നിങ്ങൾ ലഭിക്കുന്നത്. ഓക്കെ, മനുഷ്യാവകാശ കമ്മീഷനിൽ ഗ്രൂപ്പ് ബി പോസ്റ്റ് ആയിരിക്കും ലഭിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞതെല്ലാം ഗ്രൂപ്പ് ബി പോസ്റ്റിലായിരിക്കും ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പോസ്റ്റ് ചെയ്യപ്പെടുക. Okay, sub inspector, sub inspector എന്ന് പറഞ്ഞാൽ എൻ ഐ എ ആണ്. ഓക്കെ, എൻ ഐ എ നമുക്കറിയാലേ, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന് പറഞ്ഞാൽ എൻ ഐ എയിലേക്കായിരിക്കും പോസ്റ്റിംഗ് വരുന്നത്. അടുത്തത് ജൂനിയർ ഇന്റലിജൻസ് ഓഫീസർ എന്ന് പറഞ്ഞാൽ മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിൽ വരുന്ന നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആണ് വരുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. പതിനെട്ടിൽ മുപ്പത് വയസ്സിലായിരിക്കും പ്രായമെന്ന് പറയുന്നത്. പേ ലെവൽ ഫൈവ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ ഇതാണ്, അവിടെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗ്രൂപ്പ് സി പോസ്റ്റ് ആയതുകൊണ്ടാണ് ഇത് ഇരുപത്തി രണ്ടായിരം ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് പോസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ റാങ്ക് ലിസ്റ്റ് മറ്റും അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ വെക്കുന്ന പോസ്റ്റുകളെ മറ്റും അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കും നിങ്ങളെ ഈ പറയുന്ന പോസ്റ്റ് നിങ്ങൾക്ക് അലോട്ട് ചെയ്യുന്നത്. ഓക്കെ, അതായത് ഓഡിറ്റർ ആണ്. ഓഡിറ്റർ, അക്കൗണ്ടന്റ് എന്നീ പറയുന്ന പോസ്റ്റുകളിലേക്കാണ്. ഈ ഓഡിറ്റർ എന്ന് പറയുമ്പോൾ അറിയാം എനിക്ക് കൺട്രോൾ ആൻഡ് ഓഡിറ്റ് ജനറൽ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിലേക്കായിരിക്കും നിങ്ങളുടെ എന്ത് പോസ്റ്റിംഗ് മറ്റും വരുന്നത്. ആ പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയാണ് ഇതിന്റെ പ്രായം എന്ന് പറയുന്നത്. അടുത്ത പേ ലെവൽ ഫോർ നോക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതലാണ്. അത് ഈ പറഞ്ഞ ഗ്രൂപ്പ് സി പോസ്റ്റ് ആണ്. അതിൽ postal assistant, senior secretariat assistant, senior administrative assistant, tax assistant, sub inspector എന്നീ പറയുന്ന മേഖലകളിലേക്കാണ് നിങ്ങളുടെ എന്ത് പറയുന്നത് ജോലി വരുന്നത്. നിങ്ങളുടെ ഓഫീസ് നോക്കുകയാണെങ്കിൽ സി എസ് സി എസ്, അതേപോലെ എന്താണ് engineering services, C B D direct taxes, C B I C indirect tax and customs, narcotics എന്നീ പറഞ്ഞ ബ്യൂറോകളിലൊക്കെ നിങ്ങളുടെ നിയമനം വരുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ നിങ്ങളുടെ പ്രായം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് പറയുന്നത് സി ജി എല്ലിന്റെ ഒരു ഏകദേശം ഓവർവ്യൂ നിങ്ങൾ പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ I B exam, intelligence bureau security assistant പോലെ എക്സാമിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ എ സെഡ് ബി അക്കാഡമി ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Okay, I B security assistant എന്ന് പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ ആപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, അതേപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസുകളുണ്ട്, വൺ ടു വൺ സെക്ഷൻസ് ഉണ്ട്. Okay, one to one sorry one to one mentorship ഉണ്ട്, ടോപ്പിക് വൈസ് റിവിഷൻസ് ഉണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസും മറ്റും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ എനിക്കറിയാം I B പോലെ പ്രസ്റ്റീജിയസ് ജോബാണ് അല്ലേ. അപ്പോൾ ഇന്ത്യയുടെ തന്നെ എന്താണ് സെക്യൂരിറ്റി എന്താണ് കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസിയാണ് ഈ പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്നത് അല്ലേ. നമ്മുടെ ഇന്റേണൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ എക്സ്റ്റേണൽ സെക്യൂരിറ്റി മറ്റും കൈകാര്യം ചെയ്യുന്ന ഒരു ബ്യൂറോയും കൂടെയാണ് ഈ പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്നത്. അത്തരത്തിൽ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ജോബിലേക്കാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്. നിങ്ങൾക്ക് പറ്റിയൊരു ബാച്ചാണ് നമ്മുടെ എ സെഡ് ബി അക്കാഡമി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ഐ ബിയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന ബാച്ച്. ഓക്കെ, നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് എന്താ വളരെ ഉപകാരപ്പെടുന്ന ബാച്ചാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഫുൾ സിലബസ് കവറേജ് ഷുവർ നിങ്ങൾ ഇനി ഷുവർ ആണ്. ഓക്കെ ആണല്ലോ. നിങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് സ്റ്റഡി സ്റ്റഡി പ്ലാൻ തന്ന് ഓക്കെ നിങ്ങൾ എന്ത് എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എ സി ബി അക്കാഡമിയുടെ ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോർ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആപ്പിൽ എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സോട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണപ്പെടുന്ന നമ്പറിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ triple nine five four six seven two four six നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് എന്ത് ചെയ്യും, ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ എന്ത് സംശയം ആയിക്കോട്ടെ, നിങ്ങളുടെ ബാച്ചോട്ട് ബന്ധപ്പെട്ട എന്ത് സംശയം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങേണ്ടതാണ്. നമ്മുടെ മുന്നിൽ എന്ത് ചെയ്യുക, സമയം ഒരുപാടില്ല. നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലഭിക്കുന്നതായിരിക്കും ഈ ജോബ് എന്ന് പറയുന്നത്. ഓക്കെ, വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് നിങ്ങൾ പോസ്റ്റിംഗ് ഒക്കെ വരുന്നത്. ഓക്കെ, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, നന്നായിട്ടിരിക്കുക. Okay, thank you.